അസാമാന്യമായ പ്രതിഭ കൈമുതലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ലാലിച്ചായൻ. കലാകായിക മേഖലകളിലും അതുപോലെ സാമൂഹ്യ രംഗങ്ങളിലും അതിലേറെ സഭാരംഗങ്ങളിലുമെല്ലാം വളരെ സജീവമായ ഒരു ജീവിതം നയിച്ചു. സമയം ഒട്ടുമേ നഷ്ടപ്പെടുത്താതെ എല്ലാം ഏറ്റവും അർത്ഥപൂർണമായിട്ട് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മുടെയൊക്കെ ജീവിതം എപ്രകാരം ക്രിയാത്മകമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് നമ്മളെല്ലാവരെയും പഠിപ്പിച്ചു തന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം.
കർത്താവ് നൽകിയ അഞ്ച് താലന്തുകളെ പത്തോ പതിനഞ്ചോ ആയി പെരുപ്പിച്ചും പൊലിപ്പിച്ചും എഴുപത്തൊന്ന് വർഷം ജീവിച്ച മനുഷ്യനോട് കർത്താവ് പറഞ്ഞു, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായ നിന്നെ ഞാൻ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് കൈനീട്ടി. എല്ലാ കാര്യത്തിലും ചടുലതയോട് തീരുമാനമെടുക്കുന്നൊരു മനുഷ്യൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചു. മരണദിനത്തിൻ്റെ പുലർച്ചെയും കുർബാനയിൽ പങ്കെടുത്ത് പത്ത് പതിനൊന്ന് മണി വരെ പള്ളിയിൽ ചെലവഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നൊരു മനുഷ്യൻ പെട്ടെന്നൊരു നേരത്ത് യാത്ര പോയപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, വാടിയും തളർന്നും തന്നെ ആരും കാണേണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. ക്ഷീണിതനായി അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ കാര്യത്തിലും തിടുക്കം, ചടുലത.
എൻ്റെ സ്വദേശം മുട്ടാറാണ്. മുട്ടാർ ഞങ്ങളൊരു കർഷക കുടുംബമാണ്. അപ്പനും അമ്മയും കർഷക കുടുംബത്തിൽ നിന്ന് തന്നെ വന്നവരാണ്. ഞങ്ങൾ എട്ട് മക്കളാണ്. അമ്മ ഭയങ്കര പാട്ടുകാരിയായിരുന്നു, അപ്പൻ സ്പോർട്സുമായിരുന്നു. ആ കല ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പനും അമ്മയ്ക്കും പിറന്ന എട്ടു മക്കളിൽ രണ്ടാമത്തെ ആളായി, മാതാപിതാക്കൾക്ക് നല്ല മകനായി, മുട്ടാറിൻ്റെ വേരിലുറച്ച മനുഷ്യൻ. അപ്പനും അമ്മയും ഈ നാട്ടുകാർ തന്നെ ആയതുകൊണ്ട് എന്തുകൊണ്ടും മുട്ടാറുകാരനായൊരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ Laly Muttar എന്നറിയപ്പെടണമെന്ന് വാശി പിടിച്ച ഒരാൾ.
ഞാൻ ഇറങ്ങുന്ന രംഗത്തെല്ലാം എനിക്ക് എൻ്റെ നാട്ടുകാരുടെ സപ്പോർട്ട് നല്ലോണം കിട്ടാറുണ്ട്. ഞാനിപ്പോൾ അവിടെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ ഇറങ്ങി, അല്ലെങ്കിൽ ഒരു വള്ളംകളി സംഘടിപ്പിക്കാൻ ഇറങ്ങി, എന്ത് പ്രസ്ഥാനത്തിലിറങ്ങിയാലും നാട്ടുകാരുടെ നല്ല സപ്പോർട്ടുണ്ട് അവിടെ.
ഓൾറൗണ്ടറായൊരു മനുഷ്യൻ. സ്വർഗത്തിന് ഒരു ഓൾറൗണ്ടറിനെ ലഭിച്ചു എന്ന് വിചാരിച്ചാൽ മതിയായിരിക്കും നമുക്ക്. ഏത് മേഖലയിലാണ് കൈവയ്ക്കാത്തത്, ഏത് മേഖലയിലാണ് കഴിവ് തെളിയിക്കാത്തത്? ഇനി സ്വർഗത്തിൽ ഒരുപക്ഷെ വിശുദ്ധരെയൊക്കെ കൂട്ടി ഇദ്ദേഹം അവിടെ ഒരു വള്ളംകളി നടത്താൻ സാധ്യതയുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടറായിട്ട് വിസിലടിക്കാൻ മികവോടെ നിൽക്കുകയും ചെയ്യും. സ്വർഗത്തിലെ മാലാഖമാരെ കൂട്ടി മുട്ടാർ ഇടവകയ്ക്കെന്നതുപോലെ സ്വർഗത്തിന് വേണ്ടി ഒരു ആന്തം ചിട്ടപ്പെടുത്തി മാലാഖമാരെ കൊണ്ട് ഈണത്തിൽ പാടിക്കും. പൗലോസ് ലിഹായുടെ ടീമും പത്രോസ് ലിഹായുടെ ടീമും എന്ന് പറഞ്ഞ് രണ്ട് ടീമിനെ ഒരുക്കി അവിടെ വോളിബോൾ ബാച്ച് നടത്തും. എല്ലാ മേഖലയിലും മികവുള്ളൊരു മനുഷ്യൻ ഇനി സ്വർഗത്തിന് മുതൽക്കൂട്ടാവുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, തീർച്ചയായിട്ടും വിയോഗത്തിൻ്റെ സങ്കടങ്ങളുള്ളപ്പോഴും ചാരിതാർത്ഥ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ തിരിച്ചുപോക്കാണത്.
ഞാൻ ഡ്രോയിങ് ആലപ്പുഴയാണ് പഠിച്ചത്. ആലപ്പുഴ പഠിക്കുമ്പോൾ ആലപ്പുഴ എസ് ഡി വി സ്കൂളിൽ പന്ത് കളി ഉണ്ടായിരുന്നു. അന്ന് പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലപ്പുഴ മൊറാർജി മിൽസിലിങ്ങനെ ടീമിലെ ആൾ വോളിബോൾ കളിക്കാൻ ആളെടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ബോംബെയിലേക്ക് പോയി. ബോംബെയിൽ പോയി അവിടെ പന്ത് കളി ടീമിലെ കുറച്ച് ബുദ്ധിമുട്ടി ടീമിൽ കയറി അവിടെ കുറച്ച് ഏറെ ക്ലേശങ്ങളോടെ അവിടെ നിലനിന്ന് കളിച്ചു. കളിച്ചപ്പോഴേ നയൻറ്റീൻ സെവൻറ്റി ഫൈവില് നമ്മുടെ പാലായിൽ നാഷണൽ വോളിബോൾ നടക്കുന്ന സമയം. അപ്പോൾ മഹാരാഷ്ട്ര സ്റ്റേറ്റ് ടീമിൻ്റെ സെലക്ഷൻ നടക്കുമ്പം എനിക്കൂടെ ബൈ ലക്കിൽ ആ ടീമിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ ഞാൻ പാലാ നാഷണലിൽ കളിക്കുകയും എനിക്ക് സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. അപ്പോൾ പൂന ഇൻകം ടാക്സിൽ എൻ്റെ പെങ്ങൾ, മൂത്ത പെങ്ങൾ ഇൻകം ടാക്സിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ പെങ്ങൾക്കറിയായിരുന്നു സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് സെലക്ഷൻ കിട്ടുമെന്ന്. ഡ്രോയിങ് മാസ്റ്ററാകാൻ പോയി ഞാൻ ഇൻകം ടാക്സിൽ വന്ന് അങ്ങനെ വന്ന് പെട്ടത്.
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഇൻസ്പെക്ടറായിട്ട് വിരമിച്ചതിന് ശേഷവും ഈ നാടിനു വേണ്ടിയിട്ട് ജീവിതം ഉഴിഞ്ഞുവെച്ച വലിയൊരു വ്യക്തിത്വമാണ്. പള്ളിയുടെ എല്ലാ സംഘടനകളിലും പിതൃവേദി, മൂന്നാം സഭ, ജാസ്, വിവാഹ സഹായം, മരണാനന്തര സഹായം, കൈക്കാരനായിട്ട്, പാരീഷ് കൗൺസിൽ മെമ്പറായിട്ട്, വിൻസെൻ്റ് പോളിൽ, ഇങ്ങനെ എല്ലാ സംഘടനകളിലും ഒത്തിരിയേറെ അധ്വാനിച്ചാണ് ഇന്ന് ഈ ലാലപ്പച്ചായൻ കടന്നു പോകുന്നത്. ഈ പടിഞ്ഞാറേ ചാപ്പൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചാപ്പലായിട്ടാണ് അറിയപ്പെടുന്നത്. വലിയൊരു ശക്തിയാണ്, എൻ്റെ ശക്തിയാണ് ഈ ചാപ്പൽ എന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. ലാലപ്പച്ചായൻ ഒരു നിമിഷ കവിയാണ്. എന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ ആ സെക്കൻഡിൽ ഇരുന്നു കൊണ്ട് ഒരു കവിത ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം.
രചനാരംഗത്തേക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ കരോൾ പാട്ട് എഴുതാനായിട്ട് പിള്ളേർ ഒരുപാട് പേര്, ഈ പാരഡി രംഗങ്ങൾ പാട്ടുകൾ എഴുതാനായിട്ട് പിള്ളേർ ഒരുപാട് പേര് വരുമായിരുന്നു. അപ്പോൾ അവരൊരു ട്യൂൺ പറയും, അതിനുള്ള ഒരു പാട്ട് ഉടൻ തന്നെ ഞാൻ എഴുതി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് പാട്ട് എഴുതി കൊടുത്തു. പിന്നെ ഭക്തിഗാന കാസറ്റുകളിലേക്ക് പാട്ട് എഴുതി ചോദിക്കും, അങ്ങനെ എഴുതും. പിന്നെ ഞാൻ ഒരു എൺപത്തഞ്ച് തൊട്ട് രണ്ടായിരം വരെ മുട്ടാർ സെൻറ്റ് ജോർജ് പള്ളിയിലെ കൊയർമാഷായിരുന്നു. അപ്പോൾ ഓരോ ആഴ്ചകളിലും പാട്ടെഴുതി പാടുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത് ഈ ലൈനിൽ കിടന്നപ്പോഴാണ് അന്ന് എൻ്റെ തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ ഈ ജപമാല അന്ന് നമ്മൾ ചൊല്ലുക, രഹസ്യങ്ങൾ ചൊല്ലുക. അപ്പം നമ്മൾ ആഘോഷമായ ജപമാല ചൊല്ലാൻ വേണ്ടിയിട്ട് ഈ രഹസ്യങ്ങൾ പാട്ടാക്കി. ആലപ്പി രംഗനാഥ് ഈ പാട്ടുകളെ ട്യൂൺ ചെയ്തിട്ട് അത് ഞാൻ സി ഡി ആയിട്ട്, സി ഡി അല്ല അന്നത്തെ കാലത്തെ കാസറ്റ്, കാസറ്റായിട്ട് ഇറക്കി. പക്ഷെ അത് അന്നത്തെ ഈ മീഡിയാസിൻ്റെ കുറവുകൊണ്ടാണോ എന്താണോ അന്നത്തെ വിപണിയിൽ അത് ക്ലച്ച് പിടിച്ചില്ല. പാട്ടെഴുതുമ്പം തന്നെ നാടകം എഴുതുന്നുണ്ട്. പക്ഷെ അത് കൂടുതലായും എഴുതിയത് ഈ ബൈബിൾ കലോത്സവങ്ങൾ നടക്കുന്ന കാലത്തെ വിവിധ ഫൊറോനാലുകളിലെ പിള്ളേരെ എന്നെ സമീപിച്ചിരുന്നു, ബൈബിളിലെ ഇന്ന പോർഷനെ ആസ്പദമാക്കി നാടകങ്ങൾ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് നാടകങ്ങൾ എഴുതി കൊടുത്തിരുന്നു.
നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഇടയ്ക്ക് ഇടവകയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കി. ആ ഷോർട്ട് ഫിലിം രൂപതയിലെ ഫസ്റ്റായിട്ട് കിട്ടി എന്നുള്ളതും സന്തോഷിക്കുകയാണ് അതിലും.
സിനിമയിലേക്ക് എത്തിപ്പെടാൻ സിനിമ എൻ്റെ ബ്ലഡിലുള്ള ഒരു സംഭവമാണ്. കാരണം എൻ്റെ അപ്പച്ചന് സ്വന്തമായി ഒരു സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നു. അന്ന് തൊട്ട് കൊച്ചിലേ തൊട്ട് ഈ സിനിമ കണ്ട് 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 സിനിമ എൻ്റെ ബ്ലഡിലുണ്ട്. അന്നേ ഈ അഭിനയമോഹം എനിക്കുള്ളതാണ്. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ചാണക്യൻ. ചാണക്യൻ എന്ന് പറഞ്ഞാൽ കമലഹാസൻ്റെ ചാണക്യൻ. അതൊരു ഹോട്ടലിനകത്ത് ഉള്ള ഒരു അടിപിടി കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ അവിടെ ഒരു മേശയിൽ അവിടെ ഇരുത്തി സ്മോൾ അടിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു സംഭവത്തിനകത്ത് ഇരുത്തി ഒരു ജയറാം വരുമ്പോൾ നീ എന്നടാ റോമിയോ ജൂലിയറ്റ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സീൻ എടുത്ത് കഴിഞ്ഞു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സീൻ. പക്ഷേ അതിനകത്ത് ജയറാമും ഈ ലെജൻഡ് കമലഹാസനും ഉണ്ടായിരുന്നു എന്നതാണ് അതിനകത്തെ ഒരു വലിയ പ്രത്യേകത.
ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതാ അവിടെ നടന്നേ.
അതായിരുന്നു ആദ്യത്തെ സിനിമ. അന്നത്തെ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവങ്ങളാണ്. അതൊക്കെ ഒരു വലിയ അവർണ്ണനീയമായ അന്നത്തെ ആ അനുഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ, അതെ, വലിയ സംഭവങ്ങളാണ്. അതൊക്കെ വർണ്ണിക്കാൻ പറ്റത്തില്ല അതൊക്കെ. ആ പിറ്റേ ദിവസം ഞാനിവിടെ വന്നിട്ട് പിറ്റേ ദിവസമൊക്കെ നടക്കുന്നതൊക്കെ തന്നെ ഒരു വലിയ ഒരു ഇതിലാണ്, സിനിമാ നടനായ ഒരനുഭവമായിരുന്നു അത്. അത്രയും ചെറുതാ ചെറുതാ ചെയ്തെങ്കിൽ പോലും ഞാൻ മമ്മൂട്ടിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്, മോഹൻലാലിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, ദിലീപിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, സുരേഷ് ഗോപി കൂടെ ചെയ്തിട്ടുണ്ട്, ജയറാമിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പൃഥ്വിരാജിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുൻനിര നടന്മാരോട് എല്ലാവരുടെ കൂടെയും ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുള്ള വേഷത്തിൽ ഒരു ഡയലോഗെങ്കിലും പറയാതെ ഞാൻ അഭിനയിച്ചിട്ടില്ല.
കാര്യമൊക്കെ ശരിയാ, വോട്ട് പിടിക്കാൻ വേണ്ടി തന്നെയാ. എന്നാലെന്നാ പത്രത്തിൽ ഫോട്ടോ വന്നേ, അതും ഫ്രണ്ട് പേജിൽ.
ഓ, അതിപ്പോ വലിയ കാര്യമൊന്നുമില്ല. എന്തേലും ഒന്ന് കിട്ടാൻ നോക്കിയിരിക്കല്ലേ പത്രക്കാര്.
എന്റെ ബഷീറേ, നിങ്ങൾ പ്രതിപക്ഷക്കാർ എന്നാ ഒക്കെ പറഞ്ഞാലും അങ്ങേരിവിടെ ജയിച്ചിരിക്കും. ഇതേ നാലാം തവണയാ. ചുക്കില്ലാത്ത കഷായമില്ലെന്ന് പറഞ്ഞ പോലെ ആ പ്രസിഡന്റ്.
ഉവ്വ ഉവ്വ, ചുക്കും കഷായമൊക്കെ അമേരിക്കയിലേക്ക് കയറ്റി അയക്കല ഇപ്പൊ മൂപ്പരുടെ പ്രധാന പണി.
അല്പ സ്വല്പ വിദേശ ബന്ധമില്ലാത്തത് ഇവിടെ ആർക്കാ?
അതെ അതെ, ബന്ധോ സ്വന്തോ ഒക്കെ ഇല്ലാത്ത രാഷ്ട്രീയം ഉണ്ടോ? ആ മാധവ, ഡാ ഒന്ന് അടുപ്പിച്ചേടാ. ഏ അങ്ങ് വലിയ ഡാ മാധവ, നീ ഇത് കണ്ടോ?
ഇവൻ എന്നാ?
ഫ്രണ്ട് പേജിൽ ആ കൊച്ചന്റെ ഫോട്ടോ അടിച്ചു വന്നിരിക്കുന്നത്.
അയ്യടാ, പ്രസിഡന്റിന്റെ ചിരി കണ്ടില്ലേ? അണ്ണാൻ ചകിരി കടിച്ചു പിടിച്ചിരിക്കുന്ന പോലുണ്ട് ഇങ്ങനെ.
എന്റെ മോടേം പേരുണ്ടടാ.
ആണോ?
ഏ
ഏ
ഇതൊന്ന് തീർത്തിട്ട് പോടാ.
ആഹാ, ശങ്കരേട്ടൻ ഇതെപ്പോഴാ വന്ന് ചാടിയേ? മുടിഞ്ഞ ആയുസാട്ടോ. ഞങ്ങളിപ്പോ ശങ്കരേട്ടന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
എന്താടാ കാഞ്ഞു പോയിന്നാ?
യുദ്ധത്തിന്റെ സമയത്ത് പത്രം കിട്ടിയാ ഞങ്ങൾ ആദ്യം നോക്കുന്നത് ശങ്കരേട്ടന്റെ പടം ഉണ്ടോന്നാ.
സാലേ കുത്തേ കമീനെ മാർ മാർ കെ തേരെ ഖലീജ സുഖേഗാ. ആ ശങ്കരേട്ടന്റെ ഹിന്ദിയിലുള്ള തെറി പറച്ചിൽ കേട്ടിട്ട് കാലം എത്രയായി?
ഹോ, പാവം നായർക്ക് തെറിവിളി കേട്ടിട്ട് കുളിര് കോരുന്നു.
എടാ മാധവ, നീ ശങ്കരേട്ടനെ കൂടെ കൂട്ടിക്കോ, മൂപ്പർക്ക് അറിയാൻ മേലാത്ത ഭാഷയില്ല.
എഴുപത്തൊന്ന് വർഷം കൊണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങളിലെ തൊട്ട സ്പർശിച്ച ഒരു വ്യക്തിത്വമാണ് ലാലപ്പച്ചായൻ്റേത് എന്ന് നിസ്സംശയം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. സാംസ്കാരിക രംഗത്ത്, സിനിമാ രംഗത്ത്, നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക വള്ളംകളി, കൈതത്തോട് ജലോത്സവത്തിൽ ചീഫ് കോർഡിനേറ്റർ കൂടിയായി അദ്ദേഹം അധ്വാനിച്ചിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ചുരുളം തൊട്ട് ചുണ്ടം വരെയുള്ള വള്ളങ്ങളുടെ അമരത്ത് ഞാൻ കളിച്ചിരുന്നു. ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ വള്ളംകളി സ്റ്റാർട്ടറായിട്ട് പുളിങ്ങുന്ന നമ്മുടെ ചമ്പക്കുളം മൂലം തൊട്ട് നെഹ്റു ട്രോഫി തൊട്ട് പിന്നെ അങ്ങോട്ടുള്ള എല്ലാ വള്ളംകളി രംഗത്തും ഞാൻ സ്റ്റാർട്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വള്ളംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരമാണ്.
മാനുഷിക കണ്ണുകൊണ്ട് ജഡ്ജ് ചെയ്യാൻ പ്രയാസം ഉള്ള തക്ക തരത്തിലാണ്.
നമസ്കാരം സുസ്വാഗതം, നമസ്കാരം സുസ്വാഗതം, ഞങ്ങൾ തുടങ്ങട്ടെ.
ഇടവക ദിനത്തിൽ ഒരു വഞ്ചിപ്പാട്ട് അല്ലെങ്കിൽ ഒരു കോലുകളി ഇതൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഏറ്റവും മുന്നിട്ടിറങ്ങുന്നത് ലാലപ്പച്ചായനാണ്.
ചടുലത എന്ന വാക്കിനപ്പുറത്ത് അടുത്തൊരു വാക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു സന്തുലിതത്വം പാലിച്ച ജീവിതമാണ്. ബാലൻസ് കീപ്പ് ചെയ്തൊരു ജീവിതമാണ്. നമ്മൾ ചിലരെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, വീടിന് നല്ലതായിരുന്നു. വേറെ ചിലർ നാടിന് നല്ലതായിരുന്നു, പക്ഷെ വീടിന് കൊള്ളില്ലായിരുന്നു. ഇനിയും ചിലർ വീടിന് നല്ലതായിരിക്കും, നാടിനും കൊള്ളാമായിരിക്കും, പക്ഷെ സഭയ്ക്ക് കൊള്ളില്ലായിരിക്കും. ചിലർ പള്ളിക്ക് കൊള്ളാം, വീടിന് കൊള്ളില്ല. നമുക്കാർക്കും അങ്ങനെ അത്ര മികവോടെയൊന്നും ഈ ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റില്ല. ഇനി നാടിന് ജാതിമത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നാടിന് പ്രിയപ്പെട്ട മനുഷ്യൻ, മുട്ടാറെന്ന നാട് ഗ്രാമം ഇനിയുമേറെ അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ച ഒരാൾ, ഏൽപ്പിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും താൻ ഇടപെട്ട എല്ലാ മേഖലകളിലും പാലിച്ച ഒരു സന്തുലിതത്വമുണ്ട്, ഒരു ബാലൻസ് ഉണ്ട്. വീട്ടിലാർക്കാണ് ഇദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനുള്ളത്?
എനിക്ക് രണ്ട് മക്കളെ. മൂത്ത മോനെ ലിജു, രണ്ടാമത്തെ മകൻ ഒരു വൈദികനാണ് ലൈജു. മൂത്ത മോനെ നാല് മക്കളാണ്, മൂന്ന് പെണ്ണും ഒരാണും. മോൻ്റെ വൈഫ് എമിലി. പ്രധാനം പറഞ്ഞില്ല, തകഴിയുടെ കാത്ത പോലെ എൻ്റെ കുഞ്ഞുമോള്, അതാണ് പ്രധാനം. ഈ കിട്ടിയ സപ്പോർട്ടൊക്കെ അവിടുന്നാണ്. കാരണം ഞാൻ അവളെ ഇട്ടെറിഞ്ഞു പോലും ഞാൻ ഷൂട്ടിങ്ങിന് പോയ സംഭവങ്ങളുണ്ട്. ചങ്ങനാശ്ശേരി ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്ത് കിടന്നപ്പം മരുന്ന് മേടിക്കാൻ പോയപ്പോൾ ഞാൻ നമ്മുടെ സിദ്ദിഖ്ലാലിനെ വിളിച്ചപ്പോൾ പെട്ടെന്ന് കോഴിക്കോട്ട് വരാൻ പറഞ്ഞു. ഞാൻ തിരിച്ച് ആശുപത്രിയിലോട്ട് പോയില്ല. കണ്ണി കണ്ട ഒരാളോട് പറഞ്ഞു, ആശുപത്രി ഇന്ന റൂമിൽ ഈ മരുന്ന് കൊടുത്തതെന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തിട്ട് ഞാൻ കോഴിക്കോട്ടിന് ഷൂട്ടിന് പോയ ആളാണ്. അത് സഹിച്ചെന്നെ കൂടെ നിർത്തിയത്. അപ്പം നമുക്ക് തടയാൻ പറ്റുകയില്ല.
ഈ തിരക്കിട്ട ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം ദൈവത്തെ കൈവിട്ടിട്ടില്ല. പള്ളിയിൽ ലാലപ്പച്ചാനില്ലാത്തൊരു കുർബാന ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് പറയുവാനായിട്ട് സാധ്യമല്ല. എന്നും നേരത്തെ തന്നെ സമയത്ത് എത്തി പൂർണ്ണമായിട്ട് ആ പൂർണ്ണ ബലിയിൽ പങ്കെടുത്തിട്ട് പോകുന്ന ലാലപ്പച്ചാനെയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്.
ദൈവത്തെ തൊട്ട ഒരു ജീവിതമാണ് അവിടുത്തെ. ആ ഒരു ദൈവവിശ്വാസമാണ് അദ്ദേഹത്തെ എന്നും നടത്തിയത്. നമുക്ക് ദൈവം ഈ ലോകത്തിൽ തന്നിട്ടുള്ള എല്ലാത്തിൻ്റെയും ഒരംശം അദ്ദേഹം വിശ്വസ്തയോടുകൂടി തന്നെ കൊടുത്തു എന്ന് വേണം എനിക്ക് പറയുവാനായിട്ട്.
ഞാൻ എനർജി കീപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നതിനെക്കാട്ടിലും എനിക്ക് എനർജി ലഭിക്കുന്നു എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. കാരണം വെച്ചാൽ രാവിലെ അഞ്ചരയാകുമ്പോൾ എണ്ണീറ്റാൽ ആറരയുടെ കുർബാനയ്ക്ക്, ആറരയുടെ കുർബാനയ്ക്കല്ല, ആറേ കാലിൻ്റെ സപ്രായിക്ക് തന്നെ ഞാൻ പള്ളിയിലെത്തും. പള്ളിയിലെത്തിയാൽ ആറരയുടെ കുർബാന കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫീസിൽ, ചർച്ചിൻ്റെ ഓഫീസിൽ കയറിയാൽ ഒന്നുമില്ലെങ്കിൽ പിതൃവേദി ഓഫീസ് അല്ലെങ്കിൽ ചാസ് അങ്ങനെ തുടങ്ങിയ ഒരു ആറേഴ് സംഘടനകളുണ്ട്. വിവാഹ സഹായ നിധിയോ മറ്റെന്തിൻ്റെയെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എട്ടര ഒമ്പത് ഒമ്പതര വരെയൊക്കെ ഞാൻ പള്ളിയിൽ തന്നെ ചുറ്റിക്കറങ്ങി കറങ്ങി നിന്നിട്ടേ വീട്ടിൽ പോകാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കി പിന്നെ വീണ്ടും വൈകിട്ടാകുമ്പോഴീ പന്ത് കളിക്കാൻ പോകും. ഈ കാര്യങ്ങളിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ എനർജി, പ്രത്യേകിച്ച് ഈ പള്ളിയിലുള്ള പ്രവർത്തനങ്ങൾ എനിക്ക് തരുന്ന അനുഗ്രഹങ്ങളായിരിക്കാം എനിക്ക് ഈ എനർജിയിൽ നിൽക്കാൻ പറ്റുന്നത് എന്നായി എന്നാണ് എൻ്റെ വിശ്വാസം.
വാടിയും തളർന്നും തന്നെ ആരും കാണണ്ട എന്ന നിശ്ചയമായിരിക്കണം. നല്ല ആരോഗ്യത്തോടെയും നല്ല സൗന്ദര്യത്തോടെയും ഇരിക്കുന്നൊരു നേരത്ത് പെട്ടെന്ന് അങ്ങനെ പോയത്. ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കുകയും ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റുകയും ചെയ്തിട്ട് പോകുന്ന പോക്കാണ്. ഇനി ഈ വീട്ടിൽ അപ്പനില്ല. ഓൾറൗണ്ടറായൊരു മനുഷ്യൻ. സ്വർഗത്തിന് ഒരു ഓൾറൗണ്ടറിനെ ലഭിച്ചു എന്ന് വിചാരിച്ചാൽ മതിയായിരിക്കും നമുക്ക്.